അമ്മേ, എനിക്ക് ആ ചെക്കനെ ഇഷ്ടമായില്ലെന്ന് അമ്മയുടെ പറഞ്ഞല്ലേ, എനിക്കിപ്പോൾ കല്യാണം വേണ്ട. പത്താം ക്ലാസ് പോലും തേച്ചു പോകാത്ത അയാളെയാണോ നിങ്ങൾ എനിക്ക് ഭർത്താവായി കണ്ടെത്തിയത്? ഒരു കൃഷിക്കാരൻ്റെ വീട്ടിൽ അടുക്കള ജോലി ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ പഠിച്ചോക്കെ. എൻ്റെ ഭർത്താവായിട്ട് വരുന്ന ആളെക്കുറിച്ച് എനിക്ക് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അമ്മയുടെ മുഖത്തേക്ക് നോക്കി അവളത് പറയുമ്പോൾ ദേഷ്യം കൊണ്ട് അവളുടെ മുഖം ചുവന്ന് തുടുത്തിരുന്നു. മോളെ ആതിരെ, അയാൾ നല്ലവനാ. ഇരുപത്താറ് വയസ്സായപ്പോഴേക്ക് സ്വന്തമായിട്ടൊരു വീട് വെച്ച് അവൻ്റെ അച്ഛനെയും അമ്മയും പൊന്നുപോലെ നോക്കുന്നുണ്ട്. അതിൽ കൂടുതൽ എന്താ മോളെ നമുക്ക് വേണ്ടത്? ഒരു പെണ്ണിന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യവും അത് തന്നെയല്ലേ? ഏട്ട രവിയാണ് അത് പറഞ്ഞത്. ഏട്ടൻ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഈ ബന്ധം വേണ്ട. കുറേ കാലായി നീ വരുന്ന കല്യാണങ്ങൾക്ക് ഓരോ കാരണം പറഞ്ഞ് മുടക്കുന്നു. എനിക്ക് നിന്റെ കാര്യം മാത്രം നോക്കിയാ പോരാ, നിനക്ക് താഴെ ഒരുത്തി കൂടിയുണ്ട്, അത് നീ മറക്കണ്ട. നിനക്ക് അവൾക്ക് രണ്ടു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഈ പി ജി കോഴ്സ് എന്ന് പറയുന്നതേ അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇക്കാലത്ത് രണ്ടക്ഷരം പഠിച്ചോടെന്ന് കരുതിയിട്ടാ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി നിന്നെ പഠിക്കാൻ വിട്ടത്. നാളെ എന്തായാലും അവർ നിന്നെ കാണാൻ വരും. ഞാൻ അവർക്ക് വാക്കുകൊടുത്താ. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്ന അവനെ പേടിയോടെ നോക്കി നിൽക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. കാരണം അങ്ങനെയൊരു സംസാരം ഒരിക്കലും അവനിൽ നിന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം എന്തു പറഞ്ഞാലും പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി മാത്രമേ അവനെ അവരിന്നേവരെ കണ്ടിട്ടുള്ളൂ. അവൻ പോയ ശേഷം നിങ്ങളോട് രണ്ടുപേരോടും കൂടി അമ്മ ഒരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങളുടെ അച്ഛൻ മരിക്കുമ്പോൾ അവന് പതിനഞ്ച് വയസ്സാ. അന്ന് തുടങ്ങിയതാ അവൻ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ. ഈ കാലം അത്രയും നിങ്ങൾക്ക് വേണ്ടി മാത്രം എൻ്റെ കുട്ടി ജീവിച്ച്. അവന് വേണ്ടി ഇന്നേ വരെ അവൻ ജീവിച്ചിട്ടില്ല. അവൻ്റെ മനസ്സ് വേദനിപ്പിച്ചാലുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. നിറകണ്ണുകളോട് അമ്മയത് പറയുമ്പോൾ ഒന്നും മിണ്ടാ നിൽക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. മനസ്സുകൊണ്ട് അവളൊരു തീരുമാനം എടുത്തിരുന്നു, എന്ന് തന്നെ വന്നാലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ലെന്ന്. കാരണം കണ്ണനുമായുള്ള അവളുടെ സ്നേഹം അവളുടെ എല്ലാ സ്നേഹത്തിനു മുകളിലായിരുന്നു. പിറ്റേ ദിവസം അമ്മേ, ചെക്കൻ്റെ അച്ഛനെ വിളിച്ചിരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്ക് അവരിങ്ങെത്തും. അവളുടെ അമ്മേ? അത് മോനെ, അവള്. വാക്കുകൾ മുഴുമിക്കാൻ കഴിയാതെ അമ്മ അവൻ്റെ മുമ്പിൽ നിന്ന് വിറക്കാൻ തുടങ്ങി. മനസ്സിലായി അമ്മേ, അമ്മ പറയാൻ വന്നത്. എന്നോട് ദേഷ്യത്തിലാവുമല്ലേ അവള്? ഇന്നലെ ദേഷ്യം വന്നപ്പോൾ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. ഞാനൊന്ന് ചെന്ന് മാപ്പറഞ്ഞാൽ തീരുന്ന പിണക്കല്ലേ അവൾക്കുണ്ടാവും. അതിൽ കൂടുതലൊന്നും പിണങ്ങിക്കാൻ അവൾ കഴിയില്ല. അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചെറുപുഞ്ചിരിയോടെയാണ് അവനത് പറഞ്ഞത്. അവളുടെ അടുത്തേക്ക് പോകാൻ തുനിഞ്ഞ് അവനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അമ്മ പറഞ്ഞു, ഓനെ അവള്. വാക്കുകൾ മുഴുമിക്കാനാവാതെ ആ അമ്മ പൊട്ടിക്കരഞ്ഞു. എന്താ അമ്മേ, എന്താ ഉണ്ടായത്? ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാൻ നിങ്ങൾ കാര്യം പറയുന്നുണ്ടോ? മോനെ, അവള് പോയി മോനെ. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെയാ പോകുന്നെന്നും ഇനി ഏട്ടൻ അവരുടെ കല്യാണത്തിന് സമ്മതിച്ചാൽ മാത്രമേ തിരിച്ചു വരികയുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടാ അവള് പോയത്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവരത് പറഞ്ഞത്. ഞെട്ടലോടെയാണ് അമ്മയുടെ വാക്കുകൾ അവന് ഉൾക്കൊള്ളാൻ സാധിച്ചത്. കണ്ണിലൂടെ ഇരുട്ട് കയറുന്ന പോലെ തോന്നി അവന്. ഭൂമി രണ്ടായി പിളർന്നു പോയെങ്കിലെന്ന് തോന്നിയ നിമിഷം. അവൾക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നില്ല അമ്മേ. ഒരൊറ്റ നിമിഷം കൊണ്ട് അവൾക്ക് ഞാൻ ആരുമല്ലാതായി പോയല്ലോ.
അപ്പം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക് നമ്മളോടുള്ള സ്നേഹം. സ്വന്തം ജീവിതം തീരുമാനിക്കാൻ മാത്രം അവൾ വളർന്ന വലിയ പെണ്ണായതൊന്നും ഞാൻ അറിഞ്ഞില്ല. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അവരോടിനി ഞാൻ എന്ത് മറുപടി പറയാമേ? അമ്മ അതുകൂടി എനിക്കൊന്ന് പറഞ്ഞതാ. അവരുടെയൊക്കെ മുന്നിൽ വാക്കിന് വിലയില്ലാത്തവനായി മാറിയില്ലേ? അവന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ആ അമ്മക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. എല്ലാം കണ്ടും കേട്ടും മാനസികമായി തളർന്നു നിൽക്കുന്ന അവന്റെ തോളിൽ ഒരു കൈ വന്ന് തട്ടിയപ്പോഴാണ് അവൻ സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്ന്. അതവളായിരുന്നു, അവന്റെ ഇളയ പെങ്ങൾ രേവതി. ഇനി നിനക്കെന്താ വേണ്ടത്? നിനക്ക് ആരുടെ കൂടെയാ പോവേണ്ടത്? നീയും പൊക്കോ ആരുടെ കൂടെയാണെന്ന് വെച്ചാ. ഇനി നീ മാത്രമായിട്ട് എന്തിനാ? അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടു കൂടിയാണ് അവനത് പറഞ്ഞ്. ഏട്ടാ, ഞാൻ എനിക്ക് ഒരു കാര്യം പറഞ്ഞാൽ ഏട്ടൻ എന്നോട് ദേഷ്യപ്പെടരുത്. എൻ്റെ ഏട്ടനിങ്ങനെ തളരുന്ന കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടാണ്. ഞങ്ങൾക്ക് വേണ്ടി ഏട്ടനിങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ പലപ്പോഴും ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. ഈ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച എൻ്റെ ഏട്ടൻ മറ്റൊരാളുടെ മുമ്പിൽ ചെറുതാവുന്ന എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഏട്ടൻ അവരോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കണം. എന്നിട്ട് അവരോട് പറയണം ഈ ഏട്ടന് അനിയത്തി കുട്ടികൾ രണ്ടുപേരുണ്ടെന്ന്. ഞെട്ടിലോടെയാണ് അവൻ അവളുടെ സംസാരം കേട്ടത്. പ്രായത്തെ വെല്ലുന്ന പക്വത അതായിരുന്നു അവളുടെ സംസാരത്തിൽ അവന് കാണാൻ സാധിച്ചത്. നിറകണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന അനിയത്തിയുടെ അടുത്തേക്കായി വന്നുകൊണ്ട് അവൻ പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട മോളെ, ഏട്ടൻ അവരോട് എന്തെങ്കിലും പറഞ്ഞോളാം. നിന്റെ ജീവിതത്തെക്കുറിച്ച് നിനക്കുണ്ടാവില്ലേ ഒരുപാട് സ്വപ്നങ്ങൾ? അതൊന്നും ഈ ഏട്ടന് വേണ്ടി നഷ്ടപ്പെടുത്താനുള്ളതല്ല. എന്തായാലും ഏട്ടൻ്റെ കുട്ടിക്ക് അത് പറയാനുള്ള മനസ്സുണ്ടായല്ലോ, അത് മതി ഈ ഏട്ടന്. അവളുടെ മുഖത്തേക്ക് നോക്കി മനഃപൂർവ്വം ചിരി വരുത്തിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. ചങ്കിലൊരായിരം മുള്ളുകൾ കുത്തിയിറങ്ങുന്ന വേദനയിലും മനസ്സിൽ ഒരുപാട് ആശ്വാസം നൽകുന്ന വാക്കുകളായിരുന്നു അവളുടേത്. ചേച്ചിയെ പോലെ എനിക്കങ്ങനെ വലിയ മോഹങ്ങളൊന്നുമില്ല ഏട്ടാ. ഞങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച എൻ്റെ ഏട്ടൻ ആരുടെ മുമ്പിലും ചെറുതാവുന്ന എനിക്ക് സഹിക്കാൻ കഴിയില്ല. പിന്നെ കൃഷിപ്പണി അത്ര മോശം ജോലിയൊന്നുമല്ലല്ലോ. ഒന്നില്ലെങ്കിലും നാല് നേരം കഞ്ഞി കുടിച്ചെങ്കിലും ജീവിക്കാമല്ലോ, അല്ലേ അമ്മേ? അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചെറുപുഞ്ചിരിയോടുകൂടിയാണ് അവളത് പറഞ്ഞത്. ഒരുപാട് വിഷമങ്ങൾക്കിടയിൽ മനസ്സിന് സന്തോഷം നൽകുന്ന വാക്കുകളായിരുന്നു അവളുടേത്. അവളുടെ ആ വാക്കായിരുന്നു ഹരിയും രേവതിയും തമ്മിലുള്ള വിവാഹത്തിലേക്ക് അവനെ നയിച്ചത്. രണ്ട് പെങ്ങന്മാരുടെയും വിവാഹം ഒരു പന്തലിൽ വെച്ച് നാലാളറിയുന്ന രീതിയിൽ കെങ്കേമമായി തന്നെയാണ് അവൻ നടത്തിയത്. കെട്ടുകഴിഞ്ഞിറങ്ങാൻ നേരം ഏട്ടനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന രേവതി അതേസമയം ആഗ്രഹിച്ച ജീവിതം കയ്യിൽ കിട്ടിയ സന്തോഷത്തിൽ എല്ലാം മതിമറന്ന് ആഘോഷിക്കാൻ തിരക്കിലായിരുന്നു ആതിര. ഏട്ടൻ്റെ കുട്ടി ഏട്ടനെ വെറുക്കരുത്. ഏട്ടന് വേണ്ടിയാണ് മോളിങ്ങനെ തീരുമാനമെടുത്തതെന്ന് എനിക്കറിയാം. ഏട്ടന് വേറെ വഴിയില്ലാത്തോണ്ടാ. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. എല്ലാവരുടെയും ആശീർവാദത്തിന് ശേഷം വാഹനത്തിലേക്ക് കയറാൻ നേരം രേവതിയോടായിട്ട് അവൾ പറഞ്ഞു, നീ കാരണം എനിക്ക് ഞാൻ ആശിച്ച ജീവിതം കിട്ടിയത്. നിനക്ക് നല്ലൊരു കൃഷിക്കാരനെയും കിട്ടിയില്ലേ?
അവളുടെ മുഖത്തേക്ക് നോക്കി പുച്ഛഭാവത്തോടു കൂടിയാണ് അവളത് പറഞ്ഞത്. ജീവിതയാത്രയിൽ വർഷങ്ങൾ പിന്നെ ഒരുപാട് കഴിഞ്ഞുപോയി. ഒരു ദിവസം നേരം വെളുത്ത് പുറത്തേക്കിറങ്ങി ഏട്ടൻ കണ്ട കാഴ്ച കയ്യിൽ കൊച്ചുകുട്ടിയുമായി ഉമ്മറപ്പടിയിൽ നിന്ന് കരയുന്ന ആതിരയെയാണ്. ഏട്ടനെ കണ്ടതും അതുവരെ അടക്കി പിടിച്ചിരുന്ന സങ്കടങ്ങളെല്ലാം അണപൊട്ടി ഒഴുകി. ഏട്ടനെ കെട്ടിപ്പിടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞു.
എന്താ മോളെ, നീ എന്താ രാവിലെ തന്നെ എന്താ ഉണ്ടായത്?
എനിക്കിനി ആ വീട്ടിൽ ജീവിക്കാൻ വയ്യ ഏട്ടാ. ആ വീട്ടിലേക്ക് കയറി ചെന്ന അന്ന് മുതൽ സഹിക്കാൻ തുടങ്ങിയതാ സ്ത്രീധനത്തിൻ്റെ പേരിൽ അവരുടെ ഉപദ്രവം. എൻ്റെ മോൾക്ക് വേണ്ടി ഇത്രയും കാലം എല്ലാം സഹിച്ചു. ഇനി ആൾക്ക് ഊരിക്കൊടുക്കാൻ ഈ താലി മാത്രമേ ബാക്കിയുള്ളൂ. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവളത് പറഞ്ഞത്. നിങ്ങളുടെ എല്ലാം മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയതിന് എനിക്ക് കിട്ടിയ ശിക്ഷയാണ്. മാപ്പ് ചോദിക്കാൻ പോലും എനിക്ക് അർഹതയില്ലെന്നറിയാം. എന്നാലും ഏട്ടനോട് പൊറുക്കണം. അത് പറയുമ്പോൾ കുറ്റബോധം കണ്ട് അവളുടെ മനസ്സ് നീറുകയായിരുന്നു.
കരയണ്ട, എല്ലാം നീ സ്വയം വരുത്തി വച്ചല്ലേ. ഇനിയിപ്പോൾ കരഞ്ഞിട്ടെന്താ കാര്യം? ഇനി ഏതായാലും നീ കുറച്ചു ദിവസം ഇവിടെ നിൽക്ക്, അവനോട് ഞാൻ സംസാരിക്കട്ടെ.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം. അമ്മേ.
അല്ല, ആരാ ഇത്? രേവതി മോളല്ലേ? ഈ വഴിയൊക്കെ നിങ്ങൾ രണ്ടാളും മറന്നു അല്ലേ?
ഏട്ടാ കളിയാക്കാൻ നിൽക്കണ്ട കേട്ടോ, എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഏട്ടൻ്റെ മുഖത്തേക്ക് നോക്കി ചിണുങ്ങിക്കൊണ്ടാണ് അവളത് പറഞ്ഞത്.
ഏതായാലും നിങ്ങൾ വന്നല്ലേ, ഇനി രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി.
അയ്യോ ഏട്ടാ, അത് പറ്റില്ല, ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോകണം. ഏട്ടനോട് അമ്മയോടൊരു കാര്യം പറയാൻ വന്നാ. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് അമ്മയെ ആതിര അങ്ങോട്ട് വന്ന്. ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ? ചേച്ചി എപ്പോഴാ വന്നേ? ഞാൻ കുറച്ച് ദിവസമായി. അത് പറയുമ്പോൾ അവളുടെ ശബ്ദമിടറിയിരുന്നു.
ഇനി പറ മോളെ, എന്താ കാര്യം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചോദ്യഭാഗത്തോടെ അവൻ ഹരിയെ നോക്കി. ഒരു ചെറിയ പ്രശ്നമുണ്ട് ഏട്ടാ. ഏട്ടൻ്റെ രേവതിക്കുട്ടി ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞാൽ ഡോക്ടർ രേവതിക്കുട്ടി എന്നറിയപ്പെടും. ഒരുപാട് സന്തോഷത്തോടെ ഏട്ടനോടത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു,
മനസ്സിൽ ഒരുപാട് നന്മയുള്ളവരെ ദൈവം കൈവിടില്ല. എൻ്റെ കുട്ടിക്ക് നല്ലതേ വരൂ.
കല്യാണ ദിവസം ഞാൻ എൻ്റെ ഭാര്യയ്ക്കൊരു വാക്ക് കൊടുത്തിരുന്നു. ഒരു കൃഷിക്കാരനെ കിട്ടിയെന്നതിൻ്റെ പേരിൽ നിനക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ലെന്ന്. കുറച്ച് താമസിച്ചാണെങ്കിലും ആ വാക്ക് ഞാൻ നിറവേറ്റി. ആരോടുമില്ലാതെയാണ് അവനത് പറഞ്ഞെങ്കിലും ആ വാക്കുകളെല്ലാം ആതിരയുടെ ചങ്കിൽ തന്നെയാണ് കൊണ്ടത്. തന്നെ പുച്ഛിച്ചവർക്കും കളിയാക്കിയവർക്കുമെതിരെയുള്ള ഹരിയുടെ മധുര പ്രതികാരം കൂടിയായിരുന്നു രേവതിയുടെ മെഡിക്കൽ പ്രവേശനം.